നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആകർഷകമോ വിലയേറിയതോ ആയി തോന്നുന്നതെല്ലാം യഥാർത്ഥമോ ഉയർന്ന നിലവാരമുള്ളതോ ആയിരിക്കണമെന്നില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എന്തെങ്കിലും നമ്മുടെ മുൻപിൽ തിളങ്ങി നിൽക്കുന്നത് കൊണ്ട് മാത്രം അതിൽ അന്തർലീനമായി വിലപ്പെട്ടതോ വിശ്വസനീയമോ ആയ കാര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. മിന്നിത്തിളങ്ങുന്ന താരസംഘടനയായ അമ്മയിൽ ഇപ്പോൾ നടക്കുന്ന ചേരിതിരിവും തൊഴുത്തിൽ കുത്തുമൊക്കെയാകട്ടെ ഈ എപ്പിസോഡ്. മലയാള സിനിമാ മേഖലയിലെ പല ഉന്നതന്മാരും ഇപ്പോൾ ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനത്തിലുള്ളവരും അവരുടെ പ്രവർത്തകരും അനുഭാവികളുമൊക്കെയാണ്. അത്തരത്തിൽ ഇപ്പോൾ കുറച്ച് സ്ത്രീകളുമുണ്ട്. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ സുരേഷ് ഗോപി ഇന്ന് ബി ജെ പിയുടെ ഒരു എം പി ആണ്, ഒരു മന്ത്രിയുമാണ്. സംവിധായകൻ പ്രിയദർശൻ ബി ജെ പിയുടെ ചാനലായ ജനം ടി വിയുടെ ചെയർമാനുമാണ്. നിർമ്മാതാവായ ജി സുരേഷ് കുമാർ അതിന്റെ വൈസ് ചെയർമാനുമാണ്. നടൻ ദേവനാണെങ്കിൽ ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനത്തുള്ള മറ്റൊരാളാണ്. ഇനി മോഹൻലാലിന്റെ കാര്യമെടുത്താൽ അദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണെന്ന അടക്കം പറച്ചിലുണ്ടെങ്കിലും മോഹൻലാലിന്റെ ഭാഗത്ത് നിന്നും ഒരു സ്ഥിരീകരണവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ സംവിധായകൻ മേജർ രവിയും ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. നടൻ ഉണ്ണി മുകുന്ദൻ മോഡി ഭക്തനാണെന്നും ബി ജെ പിക്കാരനാണെന്നുമുള്ളത് തുറന്ന് സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി സംവിധായകൻ ബിജി തമ്പിയുടെ കാര്യമെടുത്താൽ അദ്ദേഹം ഇന്ന് ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന വ്യക്തിയാണ്. നടൻ ജയറാമും ജയസൂര്യയുമൊക്കെ അതിനോട് ചായ്വുള്ളവരാണെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ പേര് പരാമർശിക്കാത്ത ചെറുതും വലുതുമായ സിനിമയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അനുഭാവികളായവർ വേറെയും ധാരാളം പേരുണ്ട്. ഇനി നമ്മൾ ഇടതുപക്ഷത്തിന്റെ കാര്യമെടുത്താൽ കറതീർന്ന ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ് സംവിധായകനും നിർമ്മാതാവുമൊക്കെയായ ബി ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. സിനിമാ മേഖലയിലെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളുടെയും അവസാന വാക്കാണ് ബി ഉണ്ണികൃഷ്ണൻ. സംവിധായകൻ കമൽ, കെ മധു, ആഷിഖ് അബു, രഞ്ജിത്ത് തുടങ്ങിയ ഒരു നിര തന്നെ അവർക്കുമുണ്ട്, ഇടതുപക്ഷത്തിനുമുണ്ട്. നടൻ മമ്മൂട്ടിയാകട്ടെ കൈരളി ചാനലിന്റെ ചെയർമാനും ഇടതുപക്ഷ സഹയാത്രികനുമൊക്കെ ആണെങ്കിലും തീവ്രമായ രാഷ്ട്രീയ നിലപാടുകളൊന്നും സ്വീകരിക്കാറോ പറയാറോ ഇല്ല. ഇനി കോൺഗ്രസിന്റെ കാര്യമെടുത്താൽ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ധാരാളം പേർ സിനിമാ രംഗത്തുണ്ടെങ്കിലും അവരുടെ രാഷ്ട്രീയ നിലപാടുകളൊന്നും സാധാരണ അവർ പ്രകടിപ്പിക്കാറില്ല. അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്താറുമില്ല. കെ എസ് എഫ് ഡി സിയുടെ ചെയർമാനായിരുന്ന ഷാജി എൻ കരുൺ മരണപ്പെട്ടപ്പോൾ ആ പോസ്റ്റിലേക്കാണല്ലോ സംവിധായകൻ കെ മധുവിനെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. എന്നാൽ ഈ പോസ്റ്റിലേക്ക് ആദ്യം പരിഗണിക്കാൻ തീരുമാനിച്ച പേര് സിബി മലയിലിന്റേതായിരുന്നു. എന്നാൽ അദ്ദേഹം അത് സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ഉണ്ടായത്. ആ നിലപാടെടുക്കാനുള്ള കാരണം അദ്ദേഹം അടിയുറച്ച ഒരു കോൺഗ്രസ് അനുഭാവിയായതുകൊണ്ടാണ്. ആലപ്പുഴയിലെ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് കുടുംബമായ മലയിൽ ഫാമിലിയിലെ ഒരു അംഗമാണ് അദ്ദേഹം. അതുപോലെ തന്നെ തന്റെ രാഷ്ട്രീയം മറയില്ലാതെ തുറന്നു പറഞ്ഞവരാണ് സലീം കുമാറും പിഷാരടിയും. എന്നാൽ ഇപ്പോൾ ചിലരൊക്കെ മറ നീക്കി കോൺഗ്രസിലേക്ക് കടന്നു വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. നടൻ ചേർത്തല ജയൻ അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. ചേർത്തല ജയന്റെ കോൺഗ്രസിലേക്കുള്ള ഔദ്യോഗിക കടന്നുവരവ് ഉടൻ പ്രതീക്ഷിക്കാവുന്നതാണ്. സിനിമാ രംഗത്തും രാഷ്ട്രീയം എന്നത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യവും അവകാശവുമാണ്. എനിക്കുമുണ്ട് വ്യക്തമായ രാഷ്ട്രീയം, അത് കോൺഗ്രസ് രാഷ്ട്രീയമാണ്. ഞാനിപ്പോൾ കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സംസ്കാര സാഹിതിയുടെ സംസ്ഥാന കൺവീനറാണ്. എന്നാൽ ഇവിടെ രാഷ്ട്രീയ ചേരിതിരിവുകളൊന്നുമില്ലാതെ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മേഖലയാണ് മലയാള സിനിമാ രംഗം. കഴിഞ്ഞ കാലങ്ങളിലെങ്ങും രാഷ്ട്രീയ നിലപാടുകൾ അടിച്ചേൽപ്പിക്കാൻ ആരും ശ്രമിച്ചിട്ടുമില്ല. നീ ഇന്ന പാർട്ടിക്കാരനായതുകൊണ്ട് നിന്നെ ഈ സിനിമയിൽ വേണ്ട, നിന്നെ ഈ സംഘടനയിൽ വേണ്ട എന്നുള്ള ഒരു നിലപാടും ഇതുവരെ ഉണ്ടായിട്ടുമില്ല. മതമോ ജാതിയോ രാഷ്ട്രീയമോ നോക്കിയുള്ള വേർതിരിവുകളില്ലാതെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ പ്രവർത്തിച്ചിരുന്ന മേഖലയാണ് മലയാള സിനിമാ മേഖല. എന്നാൽ ഇപ്പോൾ ഇവിടെയും ചിലരെങ്കിലും രാഷ്ട്രീയ വർഗീയ നയങ്ങൾ കൊണ്ടുവരുവാനുള്ള കുൽസിത ശ്രമങ്ങൾ നടത്തുകയാണ്. അമ്മയുടെ പ്രസിഡന്റ് അമ്മയുടെ കുടുംബ സംഗമം നടത്തുന്നതിലേക്കായി ഒരു പ്രപ്പോസൽ വെച്ചു. ബി ജെ പിക്കാർ ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ സ്പോൺസർഷിപ്പ് ശരിയാക്കിയിട്ടുണ്ട്. അവർ ഒരു കോടി രൂപ തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതായിരുന്നു പ്രപ്പോസൽ. കഴിഞ്ഞ വർഷത്തെ കുടുംബ സംഗമം സ്പോൺസർ ചെയ്തിരുന്നത് മൈജി ഉൾപ്പെടെയുള്ള ചില കമ്പനികൾ ചേർന്നായിരുന്നു. ഒന്നര കോടി രൂപയോളം അതിലേക്കായി ലഭിച്ചു. അതിൽ ചിലവ് കഴിച്ച് ബാക്കി വന്ന ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ അംഗങ്ങളുടെ ആരോഗ്യ പദ്ധതിയായ സഞ്ജീവനി പദ്ധതിയിലേക്ക് അത് നിക്ഷേപിച്ചു. അന്ന് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നത് മോഹൻലാൽ ആയിരുന്നു. ഇപ്പോൾ കൊണ്ടുവന്ന സ്പോൺസർഷിപ്പിൽ രാഷ്ട്രീയപരമായും വർഗീയപരമായും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ജോയി മാത്യുവും അൻസിബ ഹസനും എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തി. അതോടെ തർക്കങ്ങളും വാക്പോരുകളും ഉടലെടുത്തു. അവസാനം വോട്ടിനിടാമെന്നുള്ള തീരുമാനത്തിലെത്തി. അതിനെ എട്ട് പേർ അനുകൂലിച്ച് വോട്ട് ചെയ്തു. ഒരാൾ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് വോട്ട് ചെയ്തു. ബാക്കി എട്ട് പേർ വോട്ടിൽ നിന്നും വിട്ടുനിന്നു. അപ്പോൾ ഒൻപത് പേർ എതിർപ്പാണെന്ന നിഗമനത്തിൽ കാര്യങ്ങൾ നീങ്ങി. ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് വോട്ട് ചെയ്ത ഒരാൾ അൻസിബ ഹസനാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു തീരുമാനത്തിലും ഇപ്പോഴും എത്തിച്ചേർന്നിട്ടില്ല. പ്രസിഡന്റ് കൊണ്ടുവന്ന പ്രപ്പോസൽ നടപ്പാക്കണമെന്ന് ഒരു വിഭാഗം ശക്തമായി വാദിക്കുന്നുണ്ട്. എന്നാൽ കമ്മിറ്റിയിലുള്ള ചില നിഷ്പക്ഷവാദികൾ ഈ തർക്കത്തിന് ഒരു പരിഹാരമുണ്ടാക്കുന്നതിലേക്കായി മോഹൻലാലിനെയും മമ്മൂട്ടിയെയും സമീപിച്ചു. മോഹൻലാൽ പറഞ്ഞത് സ്പോൺസർഷിപ്പിനെ കുറിച്ച് ഞാൻ മൈജിയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നല്ലോ എന്നാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ലാലിനോട് പോലും ആലോചിക്കാതെയാണ് അവർ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നാണ്. മമ്മൂട്ടി ഇതേക്കുറിച്ച് പറഞ്ഞത് സംഭാവനയായി തരുന്നതാണെങ്കിൽ ആ തുക വാങ്ങണം, സ്പോൺസർഷിപ്പ് ആണെങ്കിൽ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നാണ്. ഞാൻ ഈ വിവരങ്ങളൊക്കെ അമ്മയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവരിൽ നിന്നും അറിഞ്ഞ വിവരങ്ങളാണ്. അമ്മയുടെ തലപ്പത്ത് സ്ത്രീകൾ വരട്ടെ, അമ്മ മൊത്തത്തിൽ പൊളിച്ചെഴുതി ഉടച്ചു വാർത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്ന് വീരവാദം മുഴക്കിയത് ആരും മറന്നു കാണില്ല എന്ന് കരുതുന്നു. തലപ്പത്ത് സ്ത്രീകൾ വന്നപ്പോൾ ആദ്യം പണി കൊടുത്തത് ഒരു സ്ത്രീക്കിട്ട് തന്നെയായിരുന്നു. അതിജീവിതയുടെ കേസിന്റെ വിധി വന്ന ദിവസം, നീതി ലഭിക്കാതെ അവൾ തകർന്നടിഞ്ഞ് കണ്ണീരോടെ ഇരുന്ന ദിവസം I F F കെയുടെ പേരിൽ ഒരു ഗംഭീര ഡിന്നർ ഒരുക്കി ആ സന്തോഷം അവർ ആഘോഷഭരിതമാക്കി. തങ്ങളുടെ സഹപ്രവർത്തകയുടെ കണ്ണീരാണ് അന്നവിടെ ആഘോഷിച്ചതെന്ന് ഓർക്കണം. അതിനെതിരെ മുതിർന്ന നടി മല്ലിക സുകുമാരൻ രംഗത്ത് വന്നത് നമുക്കെല്ലാം ഓർമ്മയുള്ളതാണല്ലോ. ഒരു മെമ്മറി കാർഡിന്റെ വിഷയം നിങ്ങളാരും മറന്നു കാണില്ല. അതും സ്ത്രീകളുടെ കണ്ണീരിന്റെ വിഷയമാണ്. ആദ്യം അങ്ങനെ ഒരു മെമ്മറി കാർഡേ ഇല്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പറഞ്ഞിരുന്നുവല്ലോ, memory card K P S C Lalitha ചേച്ചിയുടെ കയ്യിലാണെന്ന്. ലളിത ചേച്ചി മരിച്ചപ്പോൾ ഒരുപക്ഷെ അത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി കാണും. അവിടെയുള്ള സിനിമാക്കാർക്കും ഒരു തമാശയൊക്കെ വേണ്ടേ? ഇതൊക്കെ ഒന്ന് കാണണ്ടേ? ഇനി ഏറ്റവും അവസാനമായി ഉടലെടുത്ത ഗൗരവമായ മറ്റൊരു സംഭവമുണ്ട്. അമ്മയുടെ ഉന്നത ഭാരവാഹിത്വം വഹിക്കുന്ന രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ്. അത് സംഘടനയിൽ ഒതുങ്ങാതെ പോലീസ് സ്റ്റേഷൻ കയറിയ വിഷയവുമാണ്. അതിനെക്കുറിച്ച് വിശദമായി അറിയണമെങ്കിൽ തൃപ്പൂണിത്തറ ഹിൽ പാലസ് വനിതാ പോലീസ് സ്റ്റേഷനിൽ ഒന്ന് അന്വേഷിച്ചാൽ മതിയാകും. സംഗതി നടന്നിട്ട് ഒരുപാട് ദിവസങ്ങളൊന്നുമായിട്ടില്ല, ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഒരു നടിയുടെ കുടുംബ ജീവിതത്തെ അപ്പാടെ ഉലച്ച ഒരു പ്രശ്നമായതുകൊണ്ട് എനിക്കതിവിടെ പറയുന്നതിനും വിശദമായി വിവരിക്കുന്നതിനും ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം വ്യക്തമാക്കാം. ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു സ്ത്രീ മറ്റൊരു ഭാരവാഹിത്വം വഹിക്കുന്ന സ്ത്രീക്കിട്ട് വെച്ച ആറ്റം ബോംബാണത്. അവസാനം പാരപണിത ഭാരവാഹിക്ക് പോലീസ് സ്റ്റേഷനിലെത്തി മാപ്പെഴുതി വെച്ച് തടിയുരണ്ടിയും വന്നു. ഇനി അങ്ങോട്ട് എന്തെല്ലാം കാണാനും കേൾക്കാനും കിടക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞ ഒരു മുതിർന്ന നടി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നാരകം നട്ടിടം, കൂവളം പട്ടിടം, നാരി ഭരിച്ചിടം ഒക്കെ മുടിയുമെന്നാണ് പ്രമാണം. നാരികൾ ഭരിക്കുന്ന അമ്മ സംഘടന മുടിയാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.